ഹായ് എൻ്റെ സുഹൃത്തുക്കളെ, എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് എനിക്കറിയാവുന്ന രീതിയിലുള്ള 2-3 തൈകൾ നടുന്ന ടിപ്പ് നിങ്ങളെ ഒന്ന് പരിചയപ്പെടുത്താനാണ്. ആദ്യം തന്നെ ഞാൻ എല്ലുപൊടിയും ചാണാപ്പൊടിയും പിന്നെ വേപ്പും പിണ്ണാക്കും പൊടിച്ചിട്ടുള്ള മിശ്രിതം എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ നാടൻ കല്ലും മണ്ണും ചേർന്ന മണ്ണെടുത്തിട്ടുണ്ട്. അതിൽ മണലിൻ്റെ തരിയുണ്ട്. പിന്നെ ചകിരിച്ചോറ് നമ്മൾ ആവശ്യത്തിന് ഇതിൽ ആഡ് ചെയ്യുന്നുണ്ട്. ഇത് മൂന്നും കൂടെയാണ് നമ്മളിതിൽ മിക്സിങ് ചെയ്യാൻ പോകുന്നത്. ഇതെല്ലാം കൂടെ ഇട്ടതിന് ശേഷം നന്നായിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കേണ്ടതാണ്. നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ ഉണക്ക ചവറുണ്ടല്ലോ, അതായത് ഇലയുടെയും മറ്റും ചവറ്, ഉണക്ക ചവറ് ഒരു പിടി എടുക്കുക. അതെടുത്തിട്ട് നമ്മൾ ഇത് കണക്ക് ഗ്രോ ബാഗിലോ അതോ കാലിച്ചാക്കുകളിലോ നമ്മൾ ഇതുപോലെ ഇങ്ങനെ വെച്ചിട്ട് ഈ മണ്ണ് നമ്മളതിനകത്തോട്ട് ആഡ് ചെയ്യേണ്ടതാണ്. ഈ ഉണക്കപ്പുല്ലും അതും ഇതൊക്കെ ഇട്ട് കഴിഞ്ഞാൽ നല്ലതുപോലെ വെള്ളം സ്റ്റോറേജ് ചെയ്യും, നല്ലൊരു കൂളിങ്ങും കിട്ടും, നല്ലൊരു തണുപ്പ് അന്തരീക്ഷവും കിട്ടും. പിന്നെ അതുപോലെ തന്നെ മണ്ണ് എപ്പോഴും ഡ്രൈ ആയി ഇരിക്കത്തില്ല, നനവ് ഒരു ചെറിയ നനവോട് കൂടിയിരിക്കും. അതിനാണ് അങ്ങനെ ചെയ്യുന്നത്. അങ്ങനെ നമ്മളിവിടെ ഒരു 5 ചാക്കിലാറ്റി മണ്ണ് നിറച്ചിട്ടുണ്ട്. അടുത്ത നമ്മുടെ വിത്ത് പാകിയത് പൊടിച്ച് ഇരിക്കുകയാണ്. അപ്പോൾ നമുക്ക് തക്കാളി വിത്തുണ്ട്, അതുപോലെ വഴുതനങ്ങയുണ്ട്, കത്തിരിക്കയുണ്ട്. ഇത് മൂന്നുമാണ് ഇന്ന് നമ്മൾ ഇതിൽ നടാൻ പോകുന്നത്. അപ്പോൾ ആദ്യമായിട്ട് നമ്മൾ എടുത്തിരിക്കുന്നത് വഴുതനങ്ങയാണ്. വഴുതനങ്ങ ഒരു 4 തൈകളുണ്ട്. 4 തൈകളുള്ളത് കൊണ്ട് ഈ 2 തൈ നടാമെന്നാണ് ഉദ്ദേശം. അപ്പോൾ ഓരോ ബാഗിലും ഈ രണ്ടെണ്ണം വീതം നമുക്ക് നടാം.
ഇതുപോലെ ഇങ്ങനെ നല്ലതുപോലെ നട്ട് അതിൻ്റെ ചപ്പും ചവറുകളൊക്കെ വേറെ ഉണ്ടെങ്കിൽ മാറ്റിയതിന് ശേഷം നല്ലതുപോലെ അമർത്തി വെച്ചിട്ട് അടുത്ത ബാഗിലും നമ്മൾ ഇതേപോലെ അതിൻ്റെ ബാക്കി രണ്ട് വിത്തും കൂടെ നടുകയാണ് സുഹൃത്തുക്കളെ. അത് കഴിഞ്ഞിട്ട് അടുത്ത നമ്മൾ തക്കാളിയാണ് നടാൻ പോകുന്നത്. തക്കാളിയും ഇതുപോലെ മൂന്ന് തൈകളാണുള്ളത്. മൂന്ന് തൈകൾ രണ്ടെണ്ണം ഒരു ബാഗിലും അടുത്ത രണ്ടെണ്ണം മറ്റൊരു ബാഗിലുമാണ് നടാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഇതെല്ലാം നല്ലതുപോലെ നട്ടാൽ പോരാ, മൂന്ന് നേരം വെള്ളം ഒഴിച്ചില്ലെങ്കിൽ പോലും രണ്ട് നേരമെങ്കിലും ഇതിന് വെള്ളം കൊടുക്കേണ്ടതാണ്. കാരണം നല്ല ചൂടുള്ള സമയമാണിപ്പോൾ. അതുകൊണ്ട് മണ്ണ് ഡ്രൈ ആവാൻ പെട്ടെന്ന് തന്നെ ഡ്രൈ ആവുന്നതാണ്. അതുകൊണ്ട് രണ്ട് നേരം നല്ലതുപോലെ വെള്ളം നനച്ചാൽ ഇതിന് നല്ല വളർച്ചയും കിട്ടും, അത് വാടത്തുമില്ല. അപ്പോൾ അടുത്തത് നമ്മൾ കത്തിരിക്കയുടെ തൈയാണ് നടാൻ പോകുന്നത്. കത്തിരിക്കയുടെ തൈയും ഇതേപോലെ 4 തൈകളുണ്ട്. അതിനെ രണ്ടെണ്ണം വീതം നടാനാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നമ്മുടെ തൈകളെല്ലാം ഇവിടെ നട്ട് കഴിഞ്ഞിരിക്കുകയാണ്. ഇനി ശകലം വെള്ളം നനച്ച് കൊടുക്കുക. ഇതിന് വെള്ളം നനച്ച് കൊടുത്തിട്ട് നമുക്ക് ഇതിൻ്റെ മീതെ ഉണങ്ങാതിരിക്കാനും നല്ല തണുപ്പ് കിട്ടാനും വേണ്ടി കുറച്ച് ചകിരി ചോറും കൂടെ ഇട്ട് കൊടുക്കാം. ചകിരിച്ചോറ് ഇട്ട് കൊടുക്കുമ്പോഴത്തേക്ക് ഈ മണ്ണ് വെയിൽ കൊണ്ട് ഉണങ്ങിപ്പോകത്തില്ല സുഹൃത്തുക്കളെ. നല്ല ഒരു തണുവും കിട്ടും, വെള്ളത്തിൻ്റെ ഒരു ഈർപ്പവും നമുക്ക് ഈ തൈയുടെ മൂട്ടിലുണ്ടാകും. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അതുപോലെ ഇതേപോലെയുള്ള നല്ല നല്ല വീഡിയോകൾ നിങ്ങളുടെയൊക്കെ മുന്നിൽ കൊണ്ടുവരാൻ ഇനിയും ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ. ഇത്രയും പറഞ്ഞുകൊണ്ട് എൻ്റെ വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നു. Tata, bye bye.